നിയമസഭാ തിരഞ്ഞെടുപ്പ് ചർച്ചകൾക്കായി കോൺഗ്രസ് നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ച high command. K P C C president, പ്രതിപക്ഷ നേതാവ്, സംസ്ഥാനത്തു നിന്നുള്ള പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവരോട് ഇരുപത്തിമൂന്നാം തീയതി ഡൽഹിയിലെത്താൻ എ ഐ സി സി നിർദ്ദേശിച്ചു. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുമായി ഇവർ കൂടിക്കാഴ്ച നടത്തും. തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, വിശദാംശങ്ങൾ. ഇത് ഈ ല- തെരഞ്ഞെടുപ്പായിരിക്കുമോ ഈ ഡൽഹിക്ക് വിളിപ്പിച്ചതിന്റെ കാരണങ്ങൾ?
S K N, good morning. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ പ്രധാന നേതാക്കളുമായി ഹൈക്കമാൻഡ് പ്രതിനിധികൾ ചർച്ച നടത്തി വരികയാണ്. തമിഴ്നാടുമായുള്ള ചർച്ച കഴിഞ്ഞ ദിവസം ആ, നടന്നു കഴിഞ്ഞു. തമിഴ്നാട്ടിലെ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ചർച്ചയുടെ മാതൃകയിൽ കേരള നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് വേണ്ടിയാണ് കോൺഗ്രസ് നേതാക്കളെ ഇരുപത്തിമൂന്നിന് ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് ആ, പ്രതി- വി ഡി സതീശൻ, കേരളത്തിൽ നിന്ന് പ്രവർത്തക സമിതി അംഗങ്ങളായ ആ, രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ്, ശശി തരൂർ, കെ സുധാകരൻ തുടങ്ങിയവരോടാണ് ഡൽഹിയിലെത്താൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏഹ് തെരഞ്ഞെടുപ്പിന്റെ തന്ത്രങ്ങൾ എന്തൊക്കെയായിരിക്കണം, ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ വിശദമായ ചർച്ചയാകും. എന്തായാലും കേരളത്തിൽ അധികാരം പിടിക്കണമെന്ന ദൃഢനിശ്ചയത്തിലാണ് കോൺഗ്രസ്. അക്കാര്യത്തിൽ ഹൈക്കമാൻഡിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കുള്ള എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്ന തീരുമാനങ്ങളും ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ട പട്ടിക ക- ഈ ജനുവരി ഇരുപതിന് പ്ര- പ്രഖ്യാപിക്കാനായിരുന്നു വയനാട് ചേർന്ന ലീഡർഷിപ്പ് ക്യാമ്പിലെ തീരുമാനമെങ്കിലും അത് നീണ്ടുപോയി. ഫെബ്രുവരി പതിനഞ്ചിനകം ഒന്നാം ഘട്ട പട്ടിക പ്രഖ്യാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് പോകുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.